ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ മടിയിൽ ഇങ്ങനെ സച്ചി കിടന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കണം. അതിനിടയിൽ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ, കല്യാണം കഴിച്ചതിൻ്റെ ഗുണമൊക്കെ ഒരുപാട് കാലങ്ങൾ കഴിയുമ്പോഴേ മനസ്സിലാകുള്ളൂ കല്യാണം കഴിച്ചത് എന്തുകൊണ്ട് നന്നായെന്ന്. അപ്പോൾ ഏ സച്ചിയുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ആ എനിക്ക് മനസ്സിലായി രേവതി, അങ്ങനെയാണെങ്കിലേ ഇനി പറയോ ഏ കല്യാണം കഴിച്ചത് അബദ്ധമായി പോയത്? ഏ ഇല്ല രേവതി, ഒരിക്കലും ഞാനിനി കല്യാണം കഴിച്ചത് അബദ്ധമായി പോയെന്ന് പറയേയില്ല. രേവതി, എനിക്ക് വണ്ടി ഓടിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ ഓടിയിട്ട് എനിക്ക് ശരീരം മുഴുവനും വേദന എടുക്കുക, തലയൊക്കെ ഇങ്ങനെ പെരുപെരുക്കാണ് എൻ്റെ രേവതി, ഏ വല്ലാത്തൊരവസ്ഥയാ രേവതി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇപ്പം മസാജ് ചെയ്ത് തരണോ അല്ലേ? ഞാൻ മസാജ് ചെയ്ത് തരാം. ആ എനിക്ക് മസാജ് ചെയ്താ. അങ്ങനെ രേവതി സച്ചിയുടെ തല ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്, കൈയും കാലും ഒക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. സച്ചിക്കത് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ ഒരു സന്തോഷമില്ലാതെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. ശ്രുതിയാണെങ്കിൽ നല്ല ഉറക്കം. ശ്രുതി ബെഡിൽ കിടന്നിട്ടിങ്ങനെ ഉറക്കം പോലും വരാതെ ഈ സച്ചിയെക്കുറിച്ചും ആ വീഡിയോയെക്കുറിച്ചും ഈ ആന്റണിയെക്കുറിച്ചൊക്കെ ആലോചിക്കുകയാണ്. ദൈവമേ, ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ ആ വീഡിയോ എടുക്കും? ഷോ, അവനാണെങ്കിൽ ഇനി അറിയോ, ഇനി ആ വീഡിയോ എടുത്ത് ആന്റണിക്ക് കൊടുത്താൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ആന്റണി സാധിച്ചു തരുള്ളൂ. ഏ അപ്പൊ പിന്നെ എങ്ങനെ എടുക്കും? ശരി, ഇപ്പം നല്ല ഉറക്കം ആയിരിക്കുമല്ലോ സച്ചി, ഇപ്പം തന്നെ ഒന്ന് പോയി എടുത്താലോ ഏ എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് എണീക്കാം. അവിടെ നിന്ന് എണീറ്റ് ആ കതക് തുറക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഉറക്കപ്പിച്ചിൽ ചാടി എണീറ്റ്, നിക്കടാ അവിടെ നിക്കടാ, എടാ തരാനാ പറഞ്ഞത്, മര്യാദക്ക് തരാനാ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചപ്പോ ശ്രുതി ശ്രുതി പേടിച്ചു പോയി. ശ്രുതി അങ്ങോട്ട് മറിഞ്ഞു നിൽക്കുക. അപ്പോ ശ്രുതി കണ്ണു തുറക്കുക. കണ്ണു തുറന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെ കാണാനില്ല. ഏ ശ്രുതി ശ്രുതി എവിടെ പോയി? ഈ ശ്രുതി എവിടെ പോയി? നോരെ നേരെ നോക്കിയപ്പോഴും ദേ അവിടെ മറഞ്ഞു നിൽക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏ ശ്രുതി നീ എന്താ അവിടെ പോയി നിൽക്കുന്നത്? നീ എന്താ അങ്ങനെ മാറി നിൽക്കുന്നത്? എന്താ ശ്രുതി, നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല ശ്രുതി, ഞാനേ വെള്ളം എടുക്കാൻ വേണ്ടി പോകാന്ന് വിചാരിച്ചതാ. അപ്പോഴാ ശ്രുതിയുടെ ഒച്ച കേട്ടത്. വെള്ളോ? വെള്ളം ഇവിടെ ഉണ്ടല്ലോ. ആ വെള്ളം ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കുക ശ്രുതി. അല്ല എന്താ ശ്രുതി, ശ്രുതി എന്താ ഇങ്ങനെ ഞെട്ടി എണീറ്റത്? എന്തെങ്കിലും സ്വപ്നം കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ശ്രുതി ഇരുന്ന് ഇങ്ങനെ കണകണാന്നിങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പറയാം പറയാം ഞാനിപ്പോൾ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് മോന്തി മോന്തി വെള്ളം കുടിക്കുക. അപ്പോ അതെ ഞാൻ സ്വപ്നം കണ്ട്. എന്ത് സ്വപ്നം? അല്ല അവിടെ നിൽക്കടാ താടാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതെ ഞാൻ പറഞ്ഞു, എൻ്റെ ബോഡി ഗാർഡായിട്ട് വന്നവനില്ലേ, ഹേ അവൻ അഞ്ച് ബിരിയാണി, നമുക്ക് രണ്ടുപേർക്കും ഓരോരോ ബിരിയാണി ഞാൻ മേടിച്ചു. ആ അഞ്ച് ബിരിയാണി അവൻ തിന്നിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ബിരിയാണി അവൻ തട്ടിപ്പറിച്ച് മേടിക്കാനായിട്ട് ശ്രമിക്കുക. അവൻ എന്നിട്ട് മേടിക്കാൻ പോവാ. ഞാൻ അവനോട് തരാൻ പറഞ്ഞു, അവൻ തന്നില്ല. അത് മുഴുവനും അവനകത്താക്കി എൻ്റെ ശ്രുതി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും കൊള്ളാം, നല്ല ബെസ്റ്റ് സ്വപ്നം. ഇതെന്താ ശ്രുതി ഇത്? ഹാ ഞാനിങ്ങനെയൊക്കെ സ്വപ്നം കണ്ട് അവനാണെങ്കിൽ തീറ്റപ്പണ്ടാരല്ലേ, എൻ്റെ പൈസ മുഴുവനും മുടിപ്പിക്കാൻ വേണ്ടിയല്ലേ അവൻ കിടന്ന് നടക്കുന്നത്. ആ ഇനി ആ സ്വപ്നമൊന്നും കണ്ടിട്ട് കാര്യമില്ല. ആ ഏതായാലും കിടക്കാൻ നോക്ക് ശ്രുതി എന്ന് പറയാണ്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, അച്ചമ്മയുടെ ആ ഒരു വാഗ്ദാനമൊക്കെ ഓർക്കുന്നില്ലേ? വാഗ്ദാനോ? എന്ത് വാഗ്ദാനം? അതെ അതെ, ആർക്കാണോ ഫസ്റ്റ് കുഞ്ഞുണ്ടാകുന്നത് അവർക്കായിരിക്കും അച്ചമ്മയുടെ സ്വത്തുക്കൾ മുഴുവനും. അപ്പോ ശ്രുതി, ആ ഒരു ആഗ്രഹം നിനക്കില്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എങ്കില് അതേ ശ്രുതി, നമുക്ക് തന്നെ ആദ്യത്തെ കുഞ്ഞുണ്ടാകണം. ആ ദേ നീ ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞൊക്കെ ഉണ്ടാകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഇന്നത്തെ രാത്രി എന്നെ ശ്രുതി വിടുമെന്ന് തോന്നുന്നില്ല, എനിക്ക് സച്ചിയുടെ ഫോൺ എടുക്കാൻ പറ്റില്ല, ഏതായാലും നാളെ വെളുപ്പിനെ പോയി സച്ചിയുടെ ഫോൺ എടുക്കാം, അതുവരെ നമുക്ക് കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാ ശ്രുതി കിടന്നുറങ്ങ് ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിയൊക്കെ എടുത്ത് ഉറക്കുകയാണ് നമ്മുടെ ശ്രുതി. അങ്ങനെ നമ്മുടെ സച്ചി സച്ചിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. വെളുപ്പാങ്കാലം ആയപ്പോഴേക്കും ശ്രുതി പതിയെ പതുങ്ങിയ സ്റ്റെയർ കേസ് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി പെട്ടെന്ന് ഞാ ഞെട്ടി ഉറക്കത്തിൽ നിന്ന് എണീക്കണം, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുക. ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി, ശ്രുതിയും ഞെട്ടിപ്പോയി. ഇതെന്ത് എന്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ സച്ചി ആണെങ്കിൽ രേവതി രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. രേവതി അടുക്കളയിൽ നിന്ന് ഓടി വരികയാണ്. എന്താ സച്ചിയേട്ടാ? രേവതി നീ എന്ത് പണിയാ കാണിച്ചത്? ഏ ഞാൻ എന്ത് പണിയാ കാണിച്ചെന്ന്? ദേ ഞാൻ പറഞ്ഞല്ലേ എനിക്ക് രാവിലെ ഒരു ഓട്ടം ഉണ്ടെന്ന്, എന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്നത്, ഇപ്പൊ കണ്ടില്ലേ ടൈം പോയില്ലേ എന്ന് ചോദിക്കുമ്പോ, എൻ്റെ സച്ചിയേട്ടാ ഞാൻ സച്ചിയേട്ടനെ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാവോ, എന്നിട്ട് കുറച്ച് കഴിയട്ടെ, കുറച്ചുകൂടി ഉറങ്ങട്ടെ, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്ന് ഉറങ്ങുമായിരുന്നില്ലേ ചെയ്തത്. ആണോ രേവതി, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോ? പിന്നെ അല്ലാതെ അങ്ങനെയൊക്കെ പറയാതെ. എന്നിട്ട് ഈ പെൻ്റെ നേരെ ചൂടായി കയറുകയാണ്. അയ്യോ സത്യോട്ടും രേവതി, ഞാനത് കേട്ടില്ല രേവതി, എങ്കിലേ ഇനി അധികം താമസിക്കണ്ട, പോയി കുളിച്ചിട്ട് പോകാൻ നോക്ക്. ആ രേവതി എന്താണിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ പൂരി മസാല. ആ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നീ ഉണ്ടാക്കിയല്ലേ, ശരി ഞാൻ ഇപ്പം തന്നെ കുളിച്ച് റെഡിയായിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ ബെഡ്റൂമിലേക്ക് കയറി പോവുകയാണ്. രേവതി അടുക്കളയിലേട്ടും. അങ്ങനെ സച്ചി ആണെങ്കിൽ ആ ഫോൺ കട്ടിലിൻ്റെ പുറത്ത് വെച്ചിട്ട് കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറുക. ഈ സമയം കൊണ്ട് ശ്രുതിയാണെങ്കിൽ കയറുക, റൂമിലെ ബെഡ്റൂമിലേക്ക് കയറുക. ബെഡ്റൂമിലേക്ക് കയറിയിട്ട് ആ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് സച്ചി കതക് തുറന്നിട്ട് രേവതി എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ വിളി. ഈ ഒരു വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പേടിച്ചു പോയി. ശ്രുതി ഉടനെ തന്നെ സച്ചിയുടെ കട്ടിലിനടിയിലേക്ക് കയറി ഒളിക്കുക. അപ്പോഴേക്കും രേവതിയും കടന്നു വരികയാണ്. എന്താ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ സച്ചി ആണെങ്കിൽ കതക് തുറന്നിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് അയ്യേ എന്താ ഇത്, ആ രേവതി ഞാനേ ടവലെടുക്കാൻ മറന്നുപോയി രേവതി, ആ ടവലൊന്ന് എടുത്തു തരാമോ? ഓ സച്ചിയേട്ടൻ്റെ ഒരു മറവി, ശരി ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ ടവലെടുത്ത് നമ്മുടെ സച്ചിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ രേവതിയെ ബാത്റൂമിലേക്ക് വിളിക്കുക. ആ സമയത്ത് ഒന്നും മിണ്ടായിരിക്കും സച്ചിയേട്ടാ, എന്തേ കിടന്ന് കാണിക്കുന്നത്, ദേ കുളിച്ച് തോർത്തിയിട്ട് വാ, ഭക്ഷണം വിളമ്പി തരാന്ന് പറയാ. ആ രേവതി ഇങ്ങോട്ടൊന്ന് വന്നേന്നേ, ദേ മിണ്ടാതിരുന്നോളൂ കേട്ടോ, നല്ല കുത്തു വെച്ച് തരും ഞാനെന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങനെ ഒരു ഇത് കളിക്കുക. അപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. എൻ്റെ ദൈവമേ, രേവതി അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആകെ പണി പാളോന്ന് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ നമ്മുടെ രേവതി വീണ്ടും പോകും. അപ്പൊ സച്ചി ഒരുങ്ങിയിട്ടൊക്കെ ഇങ്ങനെ വരിക, തോർത്തിയിട്ടൊക്കെ നേരെ ബെഡ്റൂമിലേക്ക് വരിക. അപ്പോഴും ശ്രുതിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഏ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുക. അപ്പോഴാണ് ചന്ദ്ര ഫോൺ വിളിച്ചിട്ട്, ആ ബാമേ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി ബാമേ, നിന്നോട് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെ ഈ ചന്ദ്രയാണെങ്കിൽ ഇവരുടെ ബെഡ്റൂമിന്റെ വാതി വാ നേരെ ഒരു സെറ്റി ഉണ്ടല്ലോ, ആ സെറ്റിയുടെ അടുത്ത് അങ്ങ് നിൽക്കുക. അപ്പോൾ കതകം തുറന്നിരിക്കുക. ഈ ശ്രുതി അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആകെ പണി പാടുമെന്ന് ശ്രുതിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എൻ്റെ ദൈവമേ, ഈ ആൻറ്റി ആണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുള്ളൂ, ആൻറ്റി ഇനി പോകാതെ എനിക്കിനി ഒരടി പോലും ഇവിടെ നനങ്ങാനായിട്ട് പറ്റില്ല. വീണ്ടും സച്ചി ആണെങ്കിൽ രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കണം. അയ്യോ എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, എന്താ എന്താ പ്രശ്നം രേവതി? ഏ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്താ രേവതി. എൻ്റെ ദൈവം, ഇത് അതിനും ഞാൻ വന്നോ? പിന്നെ അല്ലാതെ വരണ്ടേ? ഏ ഇതെന്താ സച്ചിയേട്ടാ ഇത്? രേവതി നീ ഇവിടെ ഒന്ന് ഇരുന്ന് രേവതി, ഞാൻ കാര്യങ്ങളൊക്കെ പറയട്ടെ രേവതി എന്ന് പറയാ. എന്ത് പറയാനായിട്ട്, ഇതെന്തൊക്കെയാ സച്ചിയേട്ട കിടന്ന് കാണിച്ചു കൂട്ടുന്നത്? ദേ ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ. ഓ അപ്പൊ ആരെങ്കിലും കാണുമെന്നുള്ള പേടിയാണല്ലേ, ശരി ഞാൻ വാതിലടക്കാന്നും പറഞ്ഞുകൊണ്ട് സച്ചിയാണെങ്കിൽ വാതിലടച്ചിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ ഇരുത്തി ഇങ്ങനെ ഓരോരോ കിന്നാര വർത്തമാനങ്ങളൊക്കെ പറയുക. ഒരു ലവ് മാറ്ററും അതേപോലെ തന്നെ ഇങ്ങനെ പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ സച്ചിയേട്ടാ, എനിക്ക് അടുക്കളയിൽ നൂറ് കൂട്ടം ജോലിയുണ്ട്, അതിൻ്റെ ഇടക്കാണ് സച്ചിയേട്ട ഇങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്, ഒന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ. ഓ എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേ, ഇങ്ങനെ സംസാരിച്ചിരുന്നാലേ ഓട്ടം നടക്കൂല. ഏ അങ്ങനെ വേണോ? അയ്യോ ഓട്ടം പോണോല്ലേ, അത് ശരിയാ. ആ ദാ ബാ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു തരാന്ന് പറയാണ്. അതേ ഇന്ന് പൂരി മസാല എന്നല്ലേ പറഞ്ഞത്, എനിക്ക് അങ്ങോട്ട് വന്ന് കഴിക്കാനുള്ള സമയമില്ല, നീ ഇങ്ങോട്ട് എടുത്തിട്ട് വാ. മനസ്സിലായി, ഞാൻ ഇവിടെ വന്നിരുന്ന് വാരിത്തരണോ അല്ലേ? ആ വാരിത്തരണം. ഉം ശരി ഞാൻ എടുത്തിട്ട് വരാം. അങ്ങനെ രേവതി പുറത്തേക്ക് പോവാണ്. അവ അപ്പോഴേക്കും ചന്ദ്ര അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. പക്ഷേ ശ്രുതിയാണെങ്കിൽ കട്ടിൻ്റെ അടിയിൽ പെട്ടിരിക്കുക, അവിടെ നിന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ. സച്ചിയും ആ റൂമിലുണ്ടല്ലോ, ഇറങ്ങിക്കഴിഞ്ഞാൽ ശ്രുതിയെ പിടിക്കുമെന്ന് നന്നായിട്ട് അറിയാം. അങ്ങനെ രേവതി ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് വരികയാണ്. ഇന്നാ സച്ചിയുടെ കഴിക്ക്. ആഹാ അപ്പം ഞാൻ പറഞ്ഞതെല്ലാം മറന്നുപോയോ എന്ന് ചോദിക്കുക. ഓ മനസ്സിലായി, ഞാൻ വാരിത്തരണോ അല്ലേ? എൻ്റെ ദൈവമേ, കുട്ടികളെക്കാലം കഷ്ടമുണ്ടോ സച്ചിയേട്ടൻ്റെ കാര്യം. ശരി വാരിത്തരാമെന്ന് പറഞ്ഞിട്ട് രേവതി വാരി കൊടുക്കുക. ഈ സമയം ശ്രുതിയാണെങ്കിൽ ആ ഫോൺ എടുത്ത്, ആ ഏതായാലും ഈ സമയം കൊണ്ട് തന്നെ അവൻ അവൻ പറഞ്ഞ വീഡിയോ നോക്കട്ടെ. അങ്ങനെ ഇങ്ങനെ കുറേ നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് വീഡിയോ കാണുന്നില്ലല്ലോ. ആ അതാ കിടക്കുന്ന വീഡിയോ. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയുടെ പണം ഈ ശരത്ത് തട്ടിക്കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് ആ വീഡിയോയിൽ കാണുന്നത്. ഇത് കണ്ട ശ്രുതിക്ക് മനസ്സിലായി, ആ ഈ ആന്റണി പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാ. അപ്പൊ ആന്റിയുടെ പണം തട്ടിക്കൊണ്ടുപോയത് ശരത്താണല്ലേ. ആ ഇതോടെ കഴിഞ്ഞു കഥ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ശരി ഈ വീഡിയോ ഇപ്പൊ തന്നെ എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യണം എന്ന് വിചാരിച്ച് ആ വീഡിയോ ഫോണിലേക്ക് സെൻഡ് ചെയ്യാൻ പോകുന്ന ആ സമയത്ത് സച്ചിയുടെ ഫോണിലെ ചാർജ് മുഴുവൻ തീർന്ന് സ്വിച്ച് ഓഫായി പോവുകയാണ്. എൻ്റെ ദൈവമേ, ഇതെന്തൊരു കഷ്ടമാണ്, ഫോൺ സ്വിച്ച് ഓഫായി പോയല്ലോ. അങ്ങനെ രേവതി സച്ചിക്ക് വാരിക്കോരിയൊക്കെ ഇങ്ങനെ കൊടുക്കുക. പക്ഷേ ശ്രുതിക്ക് അവിടെ നിന്ന് എണീക്കാനും പറ്റുന്നില്ല. ഈ സമയം തന്നെ നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതി ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട്, പക്ഷേ ശ്രുതിയെ കാണുന്നുമില്ല. അങ്ങനെ ചന്ദ്രടുത്ത് ചെന്നിട്ട്, അമ്മേ ശ്രുതിയെ കണ്ടായിരുന്നു അമ്മേ? ഞാൻ ആ ഇന്നലെ കണ്ടു. അതല്ല ഇന്ന് കണ്ടോ? ഇല്ല കണ്ടില്ല. അമ്മ ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, അമ്മ എനിക്കൊരു അഞ്ഞൂറ് തരുമോ? ഏ അഞ്ഞൂറ്? എടാ നീയൊക്കെ ഒരു ബിസിനസ് മാൻ അല്ലേടാ, എന്നിട്ട് എന്നോട് അഞ്ഞൂറ് ചോദിക്കുന്നു. അയ്യോ അമ്മേ അതല്ല, ഇപ്പൊ എല്ലാവരുടെ പൈസയും ഫോണിനകത്തല്ലേ, ഫോണിലാണ് ഓരോ കാര്യങ്ങളും ചെയ്തത് ചെയ്യുന്നത്. അതുകൊണ്ട് കയ്യിൽ പൈസ ഇല്ല അമ്മേ. എനിക്കേ ഞാനിപ്പോൾ കാർ ഷോറൂമിലൊക്കെ പോവുകയാണല്ലോ, ആ സമയത്ത് എനിക്ക് ടാക്സി വിളിച്ച് ഇങ്ങോട്ട് വരാനാ, എൻ്റെ വണ്ടി നന്നാക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ് അമ്മ എന്ന് പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു കാര്യം ചെയ്യ്, നിനക്കിപ്പോൾ നീ പറഞ്ഞില്ലേ ഫോണിൽ കൂടിയാണ് പൈസ എല്ലാം അയച്ചു കൊടുക്കണേന്ന്, അതേപോലെ അയാൾക്കും പൈസ അയച്ചു കൊടുക്കുക. അമ്മേ അതല്ല, ഈ ടാക്സി വിളിച്ചല്ലേ വരുന്നത്, അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കയ്യിൽ കരുതണം. ഫോണിൽ വല്ല റേഞ്ചുകളില്ലെങ്കിലോ പെട്ടെന്ന് ഒരു അഞ്ഞൂറ് രൂപ കരുതിയിരിക്കുന്നത് നല്ലതാണ്. എങ്കിലേ എന്നോട് ചോദിക്കണ്ട, നീ നിന്റെ അച്ഛനോട് പോയി ചോദിക്കുക. ബെസ്റ്റ്. അച്ഛനോട് പോയി ചോദിക്കാനോ? നല്ല കാര്യമായി അമ്മേ, അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ എനിക്ക് പൈസ തരുമോ? എങ്കിലേ ഞാൻ ഏതായാലും തരാനായിട്ട് പോകുന്നില്ല അമ്മേ, കുറച്ച് പൈസ താമേ. ഇല്ല, നിന്റെ അടുത്തുള്ള ഒരു ഇടപാടും ഇനി എനിക്ക് പറ്റില്ല, കാരണം ലാസ്റ്റ് അവസാനം എൻ്റെ പേരിലായിരിക്കും എല്ലാ കുറ്റങ്ങളും. അതുകൊണ്ട് ഇല്ല മോനെ ഞാൻ തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയാണെങ്കിൽ ആകെ തല പോയി നിൽക്കുക. അപ്പോൾ ശ്രുതി നേരെ രവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അച്ഛാ ശ്രുതിയെ കണ്ടോ? ആ നീ വിളിച്ചുകൊണ്ടുവന്നപ്പോഴല്ലേ ഞാൻ ശ്രുതിയെ കാണുന്നത്. അതല്ല അച്ഛാ, ഏ ശ്രുതി ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്നത് കണ്ടോ? ഞാൻ അവളെ കുറെ അന്വേഷിച്ച് കണ്ടില്ല. ആ എനിക്കറിയില്ല, അവള് ചിലപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുണ്ടാവും. അച്ഛാ അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അച്ഛാ. എന്താടാ? അതെ എനിക്കൊരു അഞ്ഞൂറ് രൂപയുടെ ചില്ലറ തരാവോ? എടാ അഞ്ഞൂറ് രൂപയുടെ ചില്ലറ ഉണ്ടാവില്ല, ഒരു മുന്നൂറ് രൂപ ഉണ്ടാവും. മതി, എനിക്ക് മുന്നൂറ് രൂപ മതി അച്ഛാ. എങ്കിലേ നീ ആദ്യം അഞ്ഞൂറ് രൂപ താ, എന്നിട്ട് നിനക്ക് മുന്നൂറ് തരാം. ഏ അഞ്ഞൂറ് രൂപയുടെ ചില്ലറ മതി എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അങ്ങ് തരാം. അയ്യോ അച്ഛാ അങ്ങനെയല്ല, ഒരു അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിലേക്ക് തരുവാന്നാണ് ഞാൻ ചോദിച്ചത്. എന്തിനാടാ നിനക്ക് ഞാൻ എന്തിനാടാ അഞ്ഞൂറ് രൂപ തരുന്നത്? അച്ഛാ എനിക്ക് അച്ഛാ പോക്കറ്റിൽ വെക്കാനാണ് അച്ഛാ. അച്ഛനോടല്ലാതെ പിന്നെ ഞാൻ ആരോടാ അച്ഛാ ചോദിക്കുന്നത്? എടാ എടാ നിനക്ക് പൈസയൊക്കെ തരല് നിർത്തി, എൻ്റെ അടുത്ത് പത്ത് പൈസ തരാമെന്ന് നീ പ്രതീക്ഷിക്കണ്ട, നിനക്ക് ഞാൻ തരില്ല. ഓ എനിക്ക് മനസ്സിലായി അച്ഛാ, അല്ലെങ്കിലും അച്ഛൻ എന്നെ തീരെ ഇഷ്ടമല്ല. ആ സച്ചിയെ ചോദിച്ചിരുന്നെങ്കിൽ ഇപ്പൊ സച്ചിക്കെടുത്ത് കൊടുത്താനായിരുന്നല്ലോ പൈസ. ഏ എനിക്കറിയാം അച്ഛൻ എന്നെയും സച്ചിയൊക്കെ വേർതിരിച്ചാ കാണണേന്ന്. സച്ചിയല്ലേ അച്ഛൻ്റെ പ്രി പുന്നാരപ്പെട്ട മകൻ, എന്നെ അച്ഛന് തീരെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മോന്തെ പെറുപ്പിച്ച് അങ്ങോട്ട് നിൽക്കുക. അപ്പൊ രവിക്ക് അതൊന്ന് കുറച്ച് ഫീൽ ചെയ്തു. അങ്ങനെ രവി നേരെ സുധീരുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, എടാ ആദ്യം നീ എൻ്റെ അമ്പതിനായിരം രൂപ താ, ഏ എന്നിട്ട് ഞാൻ നിനക്ക് അഞ്ഞൂറ് രൂപ തരാം. ഒരു സ്നേഹമില്ല പോലും. ഒന്ന് പോടാ അപ്പനെ, അവൻ അഞ്ഞൂറും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ആ വേണ്ട അച്ഛൻ തരണ്ട അച്ഛാ, ഞാനേ ശ്രുതിയോട് ചോദിച്ചോളാം. ആ അതാ നല്ലത്, നീയേ ശ്രുതിയോട് പോയി ചോദിക്കേ, ഏ എന്നോട് ചോദിക്കണ്ട കേട്ടല്ലോ എന്ന് പറയാ. അങ്ങനെ വീണ്ടും ശ്രുതിയാണെ ശ്രുതിയാണെങ്കിൽ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അല്ല അല്ലെങ്കിലും ഇവളിത് എവിടെ പോയി എന്ന് ആലോചിക്കുക. സച്ചിയുടെ കട്ടിൻ്റെ അടിയിൽ കിടന്ന് ശ്രുതിയാണെങ്കിൽ ആകെ പങ്കപ്പാട് പെടുകയാണ്. എങ്ങനെ പുറത്തേക്ക് കടക്കുമെന്ന് ഒരു ചിന്തയില്ല. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.